ഉത്സവത്തിനിടെ സംഘർഷം, വെടിവെപ്പിൽ ഒരാൾക്ക് പരിക്ക്. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെ വെടിവെപ്പ്. എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവെപ്പിൽ യുവാവിന്റെ കഴുത്തിന് പരിക്കേറ്റു. ചെമ്പ്രശ്ശേരി സ്വദേശി ലുഖുമാനാണ് വെടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ലുഖുമാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചീട്ടുകളിയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രദേശത്ത് നേരത്തെ പ്രാദേശികമായി ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായിരുന്നു. പുളിവെട്ടിക്കാവിലെ ഉത്സവത്തിനിടെ ചേരിതിരിഞ്ഞ് നടത്തിയ കയ്യാങ്കളിയുടെ വൈരാഗ്യമാണ് ഇന്നലെ ചെമ്പ്രശ്ശേരിയിൽ അരങ്ങേറിയത്. താലപ്പൊലി ഉത്സവത്തിനിടയിലായിരുന്നു സംഘർഷം. ചെമ്പ്രശ്ശേരി ഈസ്റ്റ്, കുടശ്ശേരി എന്നീ സംഘങ്ങളുടെ ചീട്ടുകളിക്കിടെയുണ്ടായ തർക്കം വെടിവെപ്പിലേക്ക് നീങ്ങുകയായിരുന്നു. മുൻകൂട്ടി ആസൂത്രണം ചെയ്താണ് ഇരു സംഘങ്ങളും എത്തിയതെന്ന് അറിയുന്നു. കമ്പിവടി, എയർഗൺ, മുളകുപൊടി, സ്പ്രേ എന്നിവയുമായാണ് ആക്രമണം നടന്നത്. കൂട്ടത്തല്ലിലും കല്ലേറിലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആൾക്കൂട്ടത്തിലേക്ക് ചിലർ കല്ലെറിയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ലുഖുമാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അന്തരീക്ഷത്തിലേക്ക് ആദ്യം വെടിയുതിർത്തെങ്കിലും പിന്നീട് ആൾക്കൂട്ടത്തിലേക്ക് വെടിവെക്കുകയായിരുന്നു. News bureau, Malappuram.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.